നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മുട്ടുങ്ങൽ സൗത്ത് യു പി സ്കൂൾ ജീവനക്കാരുടെ അവസരോചിത ഇടപെടൽ യാത്രക്കാരന് നഷ്ടപ്പെട്ട പേഴ്സും പൈസയും തിരികെ ലഭിച്ചു. വേനൽ മഴ ഇരുട്ടടിയായതോടെ വിഷ്ണുമംഗലത്ത് പാട്ടത്തിനെടുത്ത് ചെയ്ത പച്ചക്കറി കൃഷി വെള്ളം കയറി നശിച്ചു. ഒരു നൂറ്റാണ്ടിലേറെ അക്ഷര വെളിച്ചം പകർന്ന തോടന്നൂർ യു പി സ്കൂളിന് പുതിയ കെട്ടിടമായി. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാളെ കെട്ടിടോദ്ഘാടനം നിർവഹിക്കും. ഭിന്നശേഷിക്കാർക്ക് കൈത്താങ്ങായി നാദാപുരം ഗ്രാമപഞ്ചായത്ത്. അർഹരായവരെ കണ്ടെത്തി ഇലക്ട്രോണിക് വീൽചെയർ കൈമാറി. ഇലക്ട്രിക് പോസ്റ്റുകളുടെ വാടക കുടിശ്ശികയായതോടെ നാദാപുരം മേഖലയിൽ ഇന്റർനെറ്റ് കണക്ഷൻ വിച്ഛേദിച്ച് കെ എസ് ഇ ബി. വാർത്തകൾ വിശദമായി. മുട്ടുങ്ങൽ സൗത്ത് യു പി സ്കൂളിന് മാതൃകയായി അധ്യാപകൻ ഹരികൃഷ്ണനും ഓഫീസ് ജീവനക്കാരൻ മഹേഷും. രണ്ടുപേരുടെയും അവസരോചിത ഇടപെടൽ കാരണം യാത്രക്കാരന് നഷ്ടപ്പെട്ട പതിനാറായിരം രൂപയും ഡ്രൈവിംഗ് ലൈസൻസ് ഉൾപ്പെടെ വിലപ്പെട്ട രേഖകളും തിരികെ ലഭിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് കൈനാട്ടി നാഷണൽ ഹൈവേയിൽ വെച്ചാണ് റോഡിൽ ചിതറിക്കിടക്കുന്ന രീതിയിൽ നോട്ടുകളും പേഴ്സും ലഭിച്ചത്. ഉടൻ തന്നെ ഹരികൃഷ്ണനും മഹേഷും നോട്ടുകൾ ശേഖരിച്ച് പേഴ്സും രേഖകളും അടങ്ങിയ സാധനങ്ങൾ യാത്രക്കാരനായ മണിയെ കണ്ടെത്തി തിരികെ ഏൽപ്പിക്കുകയായിരുന്നു. നഷ്ടമായ സാധനങ്ങൾ തിരിച്ചു കിട്ടിയതിൽ മണിയും രേഖകൾ ഉടമസ്ഥനെ കണ്ടെത്തി നൽകിയതിൽ സ്കൂൾ ജീവനക്കാരും ഏറെ സന്തോഷം പ്രകടിപ്പിച്ചു. അധ്യാപകന്റെയും ഓഫീസ് ജീവനക്കാരന്റെയും സത്യസന്ധമായ ഇടപെടലിനെ സ്കൂൾ ജീവനക്കാരുടെ കൂട്ടായ്മ അഭിനന്ദിച്ചു. നാദാപുരം പഞ്ചായത്തും കൃഷിഭവനും കാർഷിക കർമ്മസേനയും വിഷ്ണുമംഗലത്ത് പാട്ടത്തിനെടുത്ത് ചെയ്ത കൃഷി വേനൽ മഴയിൽ വെള്ളം കയറി നശിച്ചു. വിഷുവിന് വിളവെടുക്കാനായി കൃഷി ചെയ്ത വെള്ളരി ഉൾപ്പെടെയുള്ള പച്ചക്കറികളാണ് വെള്ളം കയറി നശിച്ചത്.
കാട്ടുപന്നിക്കൂട്ടങ്ങളുടെ നിരന്തരമായ ആക്രമണത്തെ അതിജീവിച്ചാണ് കൃഷി ചെയ്യുന്നത്. നാട്ടിൻപുറങ്ങളിലെ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുകയും കാർഷിക കർമ്മസേനയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ജോലി നൽകാനും വേണ്ടിയാണ് സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി തുടങ്ങിയത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കാർഷിക കർമ്മസേന പച്ചക്കറി കൃഷി ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തരം ദുരനുഭവം മുമ്പുണ്ടായിട്ടില്ലെന്നും കനത്ത നഷ്ടമുണ്ടായതായും കർമ്മസേന ജോയിന്റ് സെക്രട്ടറി ശ്രീധരൻ നായർ പറഞ്ഞു.
ഒരു നൂറ്റാണ്ടിലേറെ അക്ഷര വെളിച്ചം പകർന്ന തോടന്നൂർ യു പി സ്കൂളിന് വേണ്ടി പണിത പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നാളെ രാവിലെ പത്ത് മണിക്ക് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒരു കോടി രൂപ ചെലവിൽ ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ എട്ട് ക്ലാസ് മുറികളാണുള്ളത്. രണ്ട് മുറികളിൽ സ്മാർട്ട് ക്ലാസും എല്ലാ ക്ലാസുകളിലും സൗണ്ട് സിസ്റ്റവും സജ്ജമാക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് പ്രതിഭാ സംഗമം, ദീർഘകാല സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക കെ സജിതയ്ക്കുള്ള യാത്രയയപ്പും വേദിയിൽ നടക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ മികച്ച വിദ്യാർത്ഥിക്കുള്ള ഉപഹാര സമർപ്പണം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. വിവിധ എൻഡോവ്മെന്റ് വിതരണവും വേദിയിൽ നടക്കും. K P Kunhammad Kutty M L A അധ്യക്ഷത വഹിക്കും. വൈകുന്നേരം നാല് മണിക്ക് നഴ്സറി കലോത്സവം, ആറു മണി മുതൽ സ്കൂൾ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറും. രാത്രി ഒൻപത് മണിക്ക് ഓസ്കാർ മനോജും സംഘവും അവതരിപ്പിക്കുന്ന ലൈവ് സ്റ്റേജ് ഷോയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairperson Ramya Pulakkunnumal, P T A president A T Moosa, പ്രധാന അധ്യാപകൻ Sajith C R, staff secretary V K Zubair എന്നിവർ പങ്കെടുത്തു. ഉപകരണ സഹായത്തോടെ മാത്രം സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്നവർക്കെല്ലാം ഇലക്ട്രോണിക് വീൽ ചെയർ നൽകി നാദാപുരം ഗ്രാമപഞ്ചായത്ത് മാതൃകാ പദ്ധതി നടപ്പിലാക്കി. വികലാംഗ ക്ഷേമ കോർപ്പറേഷന്റെ സഹായത്തോടെ നടത്തിയ ക്യാമ്പിൽ അർഹരായവരെ കണ്ടെത്തിയാണ് വിവിധ ഉപകരണങ്ങൾ നൽകുന്നത്.
ആർട്ടിഫിഷ്യൽ ലിംബ്, ഹിയറിംഗ് എയ്ഡ്സ് എന്നിവയും നൽകിയിട്ടുണ്ട്. രണ്ട് ലക്ഷത്തോളം രൂപ വില വരുന്ന വിദേശ നിർമ്മിത ഇലക്ട്രോണിക് വീൽചെയറാണ് നൽകിയത്. തളർവാതം, അപകടം മൂലം നട്ടെല്ലിന് ക്ഷതമേറ്റവർ, ജന്മനാ ഭിന്നശേഷിക്കാരായവർ എന്നിവരെയെല്ലാം പരിഗണിച്ചിട്ടുണ്ട്. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് നടപ്പിലാക്കുന്നത്. വീൽചെയറിന്റെ വിതരണ ഉദ്ഘാടനം നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് അഖില മര്യാട്ട് അധ്യക്ഷയായി. ഇലക്ട്രോണിക് വീൽചെയറിന്റെ പ്രവർത്തനം പ്രസിഡന്റ് ഗുണഭോക്താക്കൾക്ക് വിശദീകരിച്ചു കൊടുത്തു. അരമണിക്കൂറോളം സമയം കമ്മ്യൂണിറ്റി ഹാളിൽ നിന്ന് വീൽചെയർ ഓടിച്ച് പരിശീലനവും നൽകി. സ്ഥിരം സമിതി chairman C K Nasar, V Abdul Jaleel, V P Kunhiraman, Sumayya Pattathil, Roshna Pilakkattu, C T A Sameera, I C D S supervisor Nisha എന്നിവർ സംസാരിച്ചു.
ബി എസ് എൻ എല്ലിന്റെ ഇന്റർനെറ്റ് കണക്ഷൻ വിച്ഛേദിച്ച് കെ സി ബി. ഇലക്ട്രിക് പോസ്റ്റുകളുടെ വാടക കുടിശ്ശികയായതോടെയാണ് നാദാപുരം മേഖലയിൽ ഇന്റർനെറ്റ് കണക്ഷൻ വിച്ഛേദിച്ചത്.
കണക്ഷൻ വിച്ഛേദിച്ചതോടെ ബി എസ് എൻ എല്ലിന്റെ ഇന്റർനെറ്റ് കണക്ഷൻ ഉപയോഗിക്കുന്ന സർക്കാർ ഓഫീസുകളുടെ ഉൾപ്പെടെ പ്രവർത്തനം അവതാളത്തിലായി. ഇന്റർനെറ്റ് കേബിൾ കടന്നു പോകുന്ന വൈദ്യുതി പോസ്റ്റുകളുടെ വാടകയാണ് കുടിശ്ശികയായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നാല് ലക്ഷത്തോളം രൂപയാണ് കെ എസ് ഇ ബിക്ക് ലഭിക്കാനുള്ളതെന്നാണ് വിവരം.
വാർത്തകൾ പൂർണ്ണമായി. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.